ഇന്നലെ രാത്രിയെ ഞാനും അവളും കൂടെ കിടന്ന് ഉറങ്ങായിരുന്നു.
ആഹ് ആഹ്
അപ്പൊ ഇവൻ എല്ലാരും ഉറങ്ങി, ഞാനും ഇല്ല ഉറങ്ങാൻ, ഇവ മാത്രമേ ഉള്ളൂ.
ആഹ് ആഹ് ആര്? നെവിനാ?
ആ നബി.
Bigg Boss Malayalam season 7 നമുക്കിന്ന് എപ്പിസോഡ് വഴി പോകാം. നിങ്ങളെല്ലാം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടു കാണും. എന്നാൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ ആ എപ്പിസോഡിന്റെ വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ഇതും കേട്ട് കേട്ട് അങ്ങോട്ട് പോയി അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാം. എന്നുവെച്ചാൽ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ്.
ഇന്നലെ രാത്രിയെ ഞാനും അവളും കൂടെ കിടന്ന് ഉറങ്ങായിരുന്നു.
ആഹ് ആഹ്
അപ്പൊ ഇവൻ എല്ലാരും ഉറങ്ങി, ഞാനും ഇല്ല ഉറങ്ങാൻ, ഇവ മാത്രമേ ഉള്ളൂ.
ആഹ് ആഹ് ആര്? നെവിനാ?
ആ നബി.
ആഹ് എന്നിട്ട്
ഇത് നമ്മളടുത്ത് വന്നിടി, നമ്മളടുത്ത് വന്ന് കിടന്ന്.
ചെറിയ ഓട്ടത്തെ.
ആ എന്നിട്ട് ഞാൻ എടുത്ത് അപ്പുറത്ത് ചാടി.
എന്നിട്ട് നടുക്കിടന്നോ അതോ സൈഡില്?
എന്റെ അടുത്ത് വന്ന് കിടന്നു.
ആഹ്
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്നിട്ട് പറഞ്ഞേ, എനിക്ക് രണ്ട് ചേച്ചിമാരുടെ സ്നേഹം വേണം.
ആഹ്
എന്നിട്ട് രാത്രി കിച്ചണിൽ നിന്ന് തക്കാളി എടുത്തോണ്ട് വന്ന് ഞങ്ങളുടെ ബെഡിൽ വന്ന് കിടന്ന് ഉറങ്ങി എടുത്തോണ്ട് വെച്ച് കഴിക്കുന്നു.
അവനൊരു തക്കാളി കള്ളനാ.
തക്കാളിയില്ല, മൊത്തത്തിൽ ഒരു കളറാ.
അനുമോളും ബിൻസിയും ബെഡിൽ കിടന്ന സമയത്ത് നെവിനാണെങ്കിൽ ബെഡിലേക്ക് വന്ന് കിടന്നു. അതിനുശേഷം ഇവർ ഓടിച്ചു വിട്ടു. ഓടിച്ചു വിട്ടതിന് ശേഷം ഇവർ പോയി തക്കാളി എടുത്തുകൊണ്ട് വന്നു. ഇവർ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് തക്കാളി എടുത്തിരുന്ന് കഴിക്കുന്നു. അതിനുശേഷം പറയുന്നു രണ്ട് ചേച്ചിമാരുടെ സ്നേഹം എനിക്ക് വേണമെന്ന് പറഞ്ഞ് കിടക്കാൻ വരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ചേച്ചിമാരുടെ സ്നേഹം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. അപ്പൊ അവിടെ ആദില ചോദിക്കുന്നുണ്ട് തക്കാളിക്കള്ളനാണോ എന്ന്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് തക്കാളിക്കള്ളനല്ല, അല്ലേലും കള്ളനാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പൊരുൾ എന്താണെന്ന് നമുക്ക് മനസ്സിലായി കാണും. എന്തായാലും ഇത് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഉറപ്പായിട്ടും ലാലേട്ടൻ ചോദിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നെവിനെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യമൊക്കെ വന്നപ്പോൾ ഭയങ്കര തമാശയും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. ഇപ്പൊ കുറച്ച് ഓവറായിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. കൂടുതലും ലേഡീസിനോടാണ്. ലേഡീസിനോട് ഓരോരോ ആംഗ്യങ്ങൾ കാണിക്കുക. ഇതിനകത്ത് തന്നെ ഈ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. ഈ അനുമോള് തന്നെ പറയുന്നുണ്ട് പല സൈസിലുള്ള ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്, ആ ആംഗ്യത്തോടെ കൈ കൊണ്ടുവരുന്നുണ്ട്, ആ കൈ വരുന്ന വേറെ രീതിയിലാണെന്നൊക്കെ അവിടെ അനുമോള് പറയുന്നുണ്ട്. ഇതൊക്കെ എന്തായാലും ലാലേട്ടൻ ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഇന്ന് എപ്പിസോഡിൽ അത് കാണിച്ചിട്ടുണ്ട്. നിവിൻ ഓവറാണെന്ന് എനിക്ക് നേരത്തെ തോന്നിയതാണ്. ഇവിടെ എന്തായാലും അനുമോളും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് നേരത്തെ ഫീൽ ചെയ്ത കാര്യമാണ്. പിന്നെ അവിടെയൊക്കെ കോമഡിയൊക്കെ കാണിച്ച് നടക്കുന്നു. പിന്നെ പുള്ളിയെക്കുറിച്ച് ആർക്കും ഒരു ഭിന്നാഭിപ്രായമില്ല. എല്ലാവരും ഒരു ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ വരുമ്പോൾ ഒരു കൊമേഡിയൻ എന്നുള്ള രീതിയിൽ നല്ലൊരു ആളെന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരെല്ലാവരും പെരുമാറുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ പലർക്കും ഇത് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് എപ്പിസോഡുകളും അതുപോലെ ലൈവും കാണുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം. എന്തായാലും ഇത് ലാലേട്ടൻ ചോദിച്ചത് ക്ലിയർ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും എനിക്ക് പറയാനുള്ളത് നെവിൻ കുറച്ച് ഓവറാണ് എന്നുള്ളതാണ്. പക്ഷെ എന്റർടൈൻമെന്റ് ആണ്, ആള് എന്റർടൈനർ ആണ്, ശരിക്കും എന്റർടൈനർ ആണ്. പക്ഷെ അതെല്ലാം ഈ റിപ്പീറ്റ് റിപ്പീറ്റ് തന്നെ കാണിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു മോഷണം അന്ന് ലാലേട്ടൻ വന്ന് കാണിച്ചു, അത് രസമുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ എപ്പോഴും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ റിപ്പീറ്റിംഗ് റിപ്പീറ്റിംഗ് വരുമ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് ഒരേ കണ്ടന്റ് തന്നെ അങ്ങനെ പോകുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഒരു കോമഡി ഒക്കെ കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു. ഇതുപോലെ ലേഡീസിന്റെ അടുത്ത് പോയി നിന്ന് സംസാരിക്കുകയും കൈ പിടിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടം. മറ്റുള്ളവർ കംപ്ലൈന്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് അതിനകത്ത് സംസാരിക്കാൻ പറ്റത്തില്ല. എന്തായാലും അനുമോൾ ഇപ്പോൾ അത് കംപ്ലൈന്റ് ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് നടന്ന കാര്യം, കിച്ചണിൽ ഒരു അടി നടന്നിട്ടുണ്ട്.
പെട്ടെന്ന് ചെയ്യണം, പെട്ടെന്ന് ടാസ്ക്.
ഇതാ അത് തുറന്നിട്ട് പോയി. ഇനി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന്റെ പിന്നാലെ ഒരാൾ കൂടി നടക്കണം.
അല്ലെങ്കിൽ
പൊന്നനീഷ് ബ്രോ, ഒരാള് കുക്ക് ചെയ്യണില്ലേ, അപ്പൊ നമ്മൾ കൂടെ നിൽക്കുക, അത്രേ ഉള്ളൂ.
ഗസേൽ അവിടെ ഓവൻ തുറന്നിട്ടിട്ട് പോയി. ഓവൻ തുറന്നിട്ടിട്ട് പോയതിനാണ് അനീഷ് അവിടെ പറഞ്ഞത്, ദാണ്ടൊക്കെ ഓവൻ തുറന്നിട്ടിട്ട് പോകുന്നു, ഇനി ഒരാൾ പുറകെ നടക്കണം എന്ന് പറയുന്നുണ്ട്. ഈ ഗസേലിന്റെ കാര്യം പറയുവാണെങ്കിലും ഇതുപോലെയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനൊക്കെ കൂടെ ഒരാൾ വേണം. അതുപോലെ ഗസേലിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഗസേലാണെങ്കിൽ ഭയങ്കരമായിട്ട് അവരോട് ചൂടാകും. ഒരാൾ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് കൂടുതൽ ചൂടാകും. ഓക്കെ, ഇപ്പൊ അനീഷിനോടുള്ള ഒരു ദേഷ്യമാണ് അവിടെ അക്ബർ കാണിച്ചത്. ഇവിടെ എല്ലാവരും കുക്ക് ചെയ്യുന്നില്ലേ, അതങ്ങനെ നടക്കട്ടെ എന്നാ പറഞ്ഞത്. പക്ഷെ അനീഷ് പറഞ്ഞ കാര്യം എന്താണെന്ന് അക്ബർ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയത്തില്ല. ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് കണ്ടന്റ് കൊണ്ടുപോകുന്നില്ല. എന്ന് വെച്ചാൽ ആ ഓവൻ അവിടെ തുറന്നിട്ടിട്ടാണ് പോയിരിക്കുന്നത്. ഒരിക്കലും ഒരു ഓവൻ ഇനി കുറച്ചു നേരം ഇങ്ങനെ തുറന്നിടാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അത് തുറന്നിട്ടതിനാണ് അനീഷ് അവിടെ ചോദ്യം ചെയ്തത്.
ഒരാള് കുക്ക് ചെയ്യണ്ടല്ലോ, അപ്പൊ നമ്മൾ ഹെൽപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ ടീമിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞങ്ങള് നോക്കാനറിയാം, ഞങ്ങൾക്ക് നോക്കാനറിയാം. നിങ്ങൾ ഇവിടേക്ക് എപ്പോഴും ചെവിടും കണ്ണും വെച്ചിരിക്കുന്ന ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ പലതും പറയും കിച്ചൺ ആവുമ്പോ. ഓക്കെ, ആ പലതും പറയും.
അങ്ങനെ പലതും പറയാൻ പറ്റും.
ഞങ്ങളുടെ ടീമിന്റെ ഉള്ളില് ഞങ്ങളുടെ ടീമിനുള്ളില് ഞങ്ങൾ സ്നേഹം കാണിക്കും, ഞങ്ങൾ ഹഗ് ചെയ്യും, ഞങ്ങൾ ചിലപ്പോ വഴക്കിടും, ഇതൊക്കെ ചെയ്യും.
ഇന്നലെ നിങ്ങൾ വെല്ലുവിളിച്ചോണ്ട് ഞാൻ പറഞ്ഞത്, അയ്യോ ഞങ്ങൾ എന്തൊരു കൂട്ടായ്മ, ഞങ്ങൾ എന്തൊരു കൂട്ടായ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഞങ്ങൾ.
ഇത് കലാഭവൻ സരികയാണ് അവിടെ ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചത്. പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് ഗെയിം മനസ്സിലായ കുറച്ച് പേരുണ്ട്. അനീഷ് കഴിഞ്ഞ ഞായറാഴ്ച വന്ന് Mohanlal അനീഷിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവരെ കോർണർ ചെയ്തത്. അതിനുശേഷം കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ട് അനീഷിന്റെ അടുത്താണ് കണ്ടന്റ് പോകുന്നതെന്ന്. അതുകൊണ്ട് ഈ കിച്ചണെ ചുറ്റിപ്പറ്റിയാണ് സാധാരണ കഴിഞ്ഞ ആഴ്ചയിലും കിച്ചൺ ഉണ്ടായിരുന്നു. കിച്ചണിലോട്ട് ക്യാമറ പോയിട്ടേ ഇല്ല, വല്ലപ്പോഴും അങ്ങോട്ട് പോയാലേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ അനീഷ് ഉള്ളത് കൊണ്ട് അവിടെ കണ്ടന്റ് വരും, അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പൊ കിച്ചണിലോട്ടാണ് എല്ലാവരുടെയും നോട്ടം. അവിടെ പോയാലേ കണ്ടന്റ് കിട്ടുമെന്ന് മനസ്സിലാക്കിയ കുറച്ചു പേരുണ്ട്. ശരത്തിനെ പോലുള്ളവരുള്ളൂ മനസ്സിലാക്കാത്തത്. അല്ലാതെ ഈ ഷാനവാസ്, അതുപോലെ ഈ പറയുന്ന കലാഭവൻ സരിക, അങ്ങനെ കുറച്ചു പേർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ കിച്ചണിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അക്ബറിന് ഈ കിച്ചണിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് കണ്ടന്റ് ആകും എന്നുള്ള കാര്യം. എന്ന് വെച്ചാൽ കിച്ചണിൽ നിൽക്കുന്നത് അനീഷാണ്, അനീഷാണ് അവരുടെ കണ്ടന്റ്. ഇവർക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യം, ഒരാൾ ഇവരെല്ലാരും കൂടെ കോർണർ ചെയ്യുന്നതും ഒരാളെയാണ്. അനീഷ് ഇറിറ്റേഷൻ ആണ് നമ്മൾ പറയുന്നുണ്ട്, ഇറിറ്റേഷൻ അല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല, ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്. പക്ഷെ എന്ത് ചെയ്യാം, ആ കണ്ടന്റ് തരുന്നതും അനീഷാണ്. വേറെ ഇവരാരും ഒന്നും തരുന്നില്ല. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് എല്ലാവരും സംസാരിക്കുമ്പോഴും അവരുടെ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർ കൂട്ടം കൂടി സംസാരിക്കുമ്പോഴും അനീഷാണ് അവരുടെ ടോപ്പിക്ക്. അങ്ങനെ ടോപ്പ് ഇവരിങ്ങും ബിഗ് ബോസ് ഒക്കെ ഒരുപാട് കണ്ടിട്ട് പോയവരൊക്കെ ഉണ്ട് ഇതിനകത്ത്. എന്നിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇവർ തന്നെ ആ ഒരു മനസ്സിലാത്ത പേരെ ഇത്രയും പേര് ഉച്ചരിക്കുമ്പോൾ തന്നെ പുള്ളിയാണ് അവിടെ കണ്ടന്റ് എന്ന് മനസ്സിലാക്കാനുള്ള ഗബ്ബില്ലാത്തവന്മാരാണ് അവിടെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് മനസ്സിലാക്കിയത് രണ ഫാത്തിമ മനസ്സിലാക്കിയിട്ടുണ്ട് കൃത്യമായിട്ട്. അതുകൊണ്ട് രണ ഫാത്തിമ കൂടുതലും അങ്ങോട്ട് അറ്റാക്കിന് പോകാറില്ല. ആ സൈഡിലോട്ട് അനീഷിന് കൂടുതൽ കണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കാറില്ല. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം കണ്ടന്റ് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ അവരുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അനീഷിനോടുള്ള ദേഷ്യം, അത് മാത്രമാണ് ഇവരുടെ മനസ്സിൽ എപ്പോഴും അനീഷിനോടുള്ള ദേഷ്യമാണ്. പക്ഷെ അത് അനീഷ് നല്ല മുതലെടുക്കുന്നുമുണ്ട്. പക്ഷെ അനീഷ് ഇറിറ്റേറ്റഡ് ആണ്. നമുക്ക് തന്നെ ലൈവൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ചിലപ്പം നമ്മളെ മൊബൈലും നമ്മുടെ TV ഒക്കെ ആയതുകൊണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ.
അത്രയ്ക്ക് വട്ടുപിടിപ്പിക്കും അനീഷ്. അനീഷ് ഒരു കാര്യം തന്നെ 100 വട്ടം 200 വട്ടം പിന്നെ ആ ചെയ്യുന്ന ചെയ്തികളൊന്നും നമുക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അനീഷ് അവിടെ ഉള്ളവരെയൊക്കെ ഒന്ന് ഗെയിം കളിപ്പിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മളത് കാണുന്നത്. പക്ഷെ അനീഷിനെ സഹിക്കാൻ ഭയങ്കര പാടാണ്. അത് കറക്റ്റ് കാര്യമാണ്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം.
അത്ര കുറ്റം?
അതാരാ തുറന്നു വെച്ചത്? അത് പറ. എപ്പോഴും കിച്ചൺ ടീമിന്റെ ഉള്ളിൽ ഞങ്ങൾ ചിലപ്പോ സ്നേഹം പ്രകടിപ്പിക്കും, സന്തോഷം പ്രകടിപ്പിക്കും, എല്ലാം ചെയ്യും.
ഉള്ളിലേക്ക് കയറുന്നില്ല, ഇവിടെ നിന്നൊക്കെ പറയാലോ.
മനസ്സിലായോ? അതിന്റെ ഉള്ളിലേക്ക് കയറി ആരും വരേണ്ട ആവശ്യമില്ല.
പ്രതികരിച്ചു പോകും. നമ്മൾ ചിലപ്പോ അങ്ങനെ പറയണ്ടേ, നമ്മളത് കേൾവില്ല, നമ്മൾ പ്രതികരിക്കും.
നിങ്ങൾ
എവിടെയോ നിന്ന ശരത്ത് അവിടെ ഓടി വന്നിരിക്കുന്നു. ആ ശരത്തിന് കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. ശരത്ത് അവിടെ വന്ന് പറയുന്നത് ഞങ്ങൾ പ്രതികരിക്കും, ഞങ്ങൾ പ്രതികരിക്കുമെന്ന്. അവിടെ എന്തിനാണ് വിഷയം ഉണ്ടായെന്ന് ഈ ശരത്തിന് അറിയത്തില്ല. സത്യത്തിൽ അവിടെ ഒന്ന് വരുന്ന കാണുമ്പോഴേ അറിയാം ആ ശരത്തിന് അവിടെ എന്താ വിഷയം വരത്തില്ല. പക്ഷെ അപ്പുറത്ത് അനീഷ് ആയതുകൊണ്ട് ആ ശരത്ത് അവിടെ പറയുവാണ് ഞങ്ങൾ പ്രതികരിക്കും പ്രതികരിക്കുമെന്ന്.
അതിനു വേണ്ടി കഷ്ടപ്പെടുമ്പോ ആ ഓവൻ ഒന്ന് അടയ്ക്കുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അത് ഞങ്ങളുടെ ടീമിന്റെ ഉള്ളിലെ ആഭ്യന്തര പ്രശ്നം. അതിന്റെ ഉള്ളിൽ കയറി താണ്ഡവമാടുള്ള കാര്യം സരികയ്ക്കില്ല.
ആഭ്യന്തര
അനീഷും ഇങ്ങനെ കണ്ടന്റ് ഇല്ലാതെ നടക്കുമായിരുന്നു. അപ്പോഴാണ് ഓവന്റെ വിഷയം. അനീഷ് തന്നെയാണ് പറഞ്ഞത് ഓവൻ അടച്ചിടാൻ. സരിക വന്ന് അത് ഏറ്റുപിടിക്കാൻ കാര്യം സരികയ്ക്കറിയാം അനീഷ് കൃത്യമായിട്ട് അനീഷാണെങ്കിൽ പ്രതികരിക്കുന്നുള്ളൂ. അതുകൊണ്ട് സരിക അനീഷിനോട് പറഞ്ഞു നിങ്ങൾ കണ്ടൊക്കെയാ അടച്ചാ പോരെന്ന്. അതിൽ തുടങ്ങിയ വഴക്കാണ്. ഒന്നുമില്ല, ഒരു മാങ്ങ പറിച്ച വിഷയം.
തുറന്നു വെച്ച അടക്കാൻ പറയണ അത്ര കുറ്റം?
അതാരാ തുറന്നു വെച്ചത്? അത് പറ.
ആരെങ്കിലും ആയിക്കോട്ടെ.
ആരെങ്കിലും ക്യാപ്റ്റൻ എന്ന രീതിയിൽ എവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങിയെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
അത് അനീഷ് പറയുന്നത് കറക്റ്റ് ആണ്. ഇത് എവിടെയാണ് പ്രശ്നം തുടങ്ങിയതെന്ന് ക്യാപ്റ്റൻ എന്ന രീതിയിൽ അറിഞ്ഞിരിക്കണം. അതും ഷാനവാസും അവിടെ അറിയാതെയാണ് വന്ന് സംസാരിക്കുന്നത്. അപ്പൊ അനീഷ് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന്. ഇവർക്കൊന്നും ഇതെന്താ ആരാ തുറന്നിട്ടോ എന്നോ അതെന്താ നടന്നതെന്നോ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ആ എപ്പിസോഡ് റിവൈൻഡ് ചെയ്ത് നിങ്ങൾ വേണേ ഹോട്ട്സ്റ്റാറിൽ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഗസയിൽ തുറക്കുമ്പം തന്നെ, തുറന്നിട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അനീഷ് പറയുന്നുണ്ട്, എന്താ ആ ഗസയിൽ അടുത്ത് നിൽക്കുക, അതങ്ങ് അടയ്ക്കാൻ പറയുന്നുണ്ട്, അങ്ങനെ തുറന്നിടരുതെന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ട് അനീഷിനെ അടച്ചുകൂടാ എന്ന് പറഞ്ഞാണ് ഇവിടെ ഇഷ്യൂ ഉണ്ടാക്കുന്നത്. ഇവരൊക്കെ എന്തുവാണെന്ന് മനസ്സിലാവുന്നില്ല. കണ്ടന്റ് അനീഷിനാണ് ഇവർ കൊടുക്കുന്നത്, ഇവർ മനസ്സിലാക്കുന്നില്ല. നമ്മൾ പറഞ്ഞ നേരത്തെ ഇറിറ്റേറ്റഡ് ആ കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷെ എപ്പിസോഡ് കാണുന്നവർ, ഈ എപ്പിസോഡ് കാണുന്നവർ ലൈവ് കാണുന്നത് പോലല്ല. എപ്പിസോഡിൽ അനീഷ് പുലിയാ, അത് മനസ്സിലാക്കുന്നില്ലല്ലോ ഇവന്മാരെന്നുള്ളതാണ്.
അറിഞ്ഞിരിക്കണം എവിടെ നിന്നാണ് പ്രശ്നം സ്റ്റാർട്ട് ചെയ്തത്, എന്താണ്
ഇതെന്താ പറഞ്ഞത്? അതാണ്.
ഞാൻ പറഞ്ഞ ജിസേൽ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തു.
പ്രശ്നം, ആ പ്രശ്നത്തിന്റെ പോക്ക് എങ്ങനെയാണ്, ആ പ്രശ്നം അവസാനിച്ചത് എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ ക്യാപ്റ്റൻ അറിഞ്ഞിരിക്കണം.
അപ്പൊ ജിസേൽ അത് തുറന്നു വെച്ചു, അടച്ചില്ല.
അല്ലാതെ ഈ തലയില്ലാത്തവരുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഭാവി തലയില്ലാത്തവരുടെ
വേഗം ഓടി വരണത് ഇയാൾ ഇവിടെ കിടന്ന് ഇതാണ്ടേ മറ്റേതാ മറിച്ചതാ. അപ്പൊ ഞാൻ പറഞ്ഞു.
ഇവർക്കിപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത് അനീഷിന് കണ്ടന്റ് കൊടുക്കുന്നത് ഇവരാണ്. ഇത് ചെറിയ വിഷയമാണ്, പക്ഷെ അവിടെ സ്കോർ ചെയ്തത് ഇപ്പൊ അനീഷാണ്. ഞാനിപ്പോ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും.
ആരാണ് ആ സംഭവം ചെയ്തതെന്ന് ക്യാപ്റ്റൻ അറിയോ?
ആരായാലും എന്താ പ്രശ്നം? നീ ഇവിടെ ക്യാപ്റ്റൻ അല്ലേ?
നിങ്ങൾ കേൾക്കണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ.
അവിടെ ഷാനവാസ് ഒരു ഈ ക്യാപ്റ്റൻ അല്ലേ, കിച്ചന്റെ ക്യാപ്റ്റൻ ഈ പറയുന്നത് പോലെ ഈ അനീഷാണ്. ആ ക്യാപ്റ്റന്റെ ഇതിലാണ് അനീഷ് പറഞ്ഞത് അത് അടയ്ക്കാൻ, അതങ്ങനെ തുറന്നിടരുതെന്ന്. അതിനു വേണ്ടിയാണ് ഇവന്മാർ ഈ ബഹളം മൊത്തം ഉണ്ടാക്കുന്നത്. അതും അനീഷിന്റെ നെഞ്ചത്തോട്ട് നീയല്ലേ അത് നോക്കണ്ടതെന്ന് പറയുന്നുണ്ട് ഈ ആ ഷാനവാസ് വന്നിട്ട്. ആ നോക്കേണ്ട ആളാണ് പറഞ്ഞത് ഇങ്ങനെ തുറന്നിടരുത്, അടച്ചിടണമെന്ന്.
നിങ്ങൾ കേട്ടേ തീരൂ.
പറ്റൂല, അതിന് നീ പറയുന്ന ആരില്ല
ഇവരല്ല ക്യാപ്റ്റൻ. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേൾക്കുന്ന പോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടേ തീരൂ.
പറ്റൂല, നീ പറഞ്ഞ കേൾക്കാനല്ലേ
ഇവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് പോണ്ട നീയാ.
ആ, ഇവിടെ ഒരു പ്രശ്നമില്ല. ഞങ്ങൾ എല്ലാവരും ടീമായിട്ടാണ് നിൽക്കുന്നത്.
ഇവരുടെ അപാകത.
എന്നിട്ടാണ് ഒരു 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 ഡിസൈൻ ഒരു തുറന്നു വെച്ച ഒരു സാധനം അടയ്ക്കാൻ പറ്റാത്ത നിങ്ങൾക്ക് എന്ത് കൂട്ടായ്മ?
നിങ്ങൾ കയറിയിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ ചിരിക്കാതിരിക്കുന്നത്? അപ്പാനി ശരത്ത് അതിൻ്റെ ഇടയിൽ വന്നിട്ട് പറയുക, അപ്പാനി ശരത്ത് പറയത്തില്ല കേട്ടോ, കീലേരി അച്ചു, സത്യമാ കീലേരി അച്ചുവാ. അവിടെ വന്നിട്ട് പറയുക നീ ഫേക്കാണ് ഫേക്കാണെന്ന്. എന്ത് വിഷയം നടന്നാലും അവിടെ പറയുന്ന അനീഷ് ഫേക്കാണ് ഫേക്കാണെന്ന്. അവിടെ എന്താ നടന്നതെന്ന് ആരും മനസ്സിലായിട്ടില്ല, ഈ ശരത്തിന് മനസ്സിലായിട്ടില്ല അവിടെ എന്തോ നടന്നേന്നുള്ളത്. എനിക്കിതെല്ലാം കാണുമ്പോൾ ചിരിയാ വരുന്നത് കേട്ടോ. ഇവര് കോമാളിയാവുക എന്നുള്ളത് ഇവര് മനസ്സിലാക്കുന്നില്ല. ഇവരെല്ലാം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അനീഷാ കോമാളി എന്ന്. പക്ഷെ അനീഷ് ഇവന്മാരെല്ലാം കോമാളി ആയിക്കൊണ്ടിരിക്കുക. ഈ എപ്പിസോഡ് കാണുന്നവർക്ക് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് അനീഷിനാണ് സപ്പോർട്ട് പോകുന്നത്. ഈ ലൈവ് കാണുന്നവർക്ക് അനീഷ് ഇറിറ്റേഷൻ ആണെങ്കിലും എപ്പിസോഡിൽ വരുമ്പോൾ അതിനെ ഭാഗങ്ങൾ കാണിക്കുമ്പോഴത്തേക്ക് അനീഷാണ് അവിടെ ഹീറോ.
നീ ആരെടുത്ത, നീ ആരെടുത്ത പറയണ കേൾക്കാൻ മനസ്സിലാ. നീ ആരെടുത്ത
ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുന്നിൽ സങ്കുചത്തോടെ പറഞ്ഞിരിക്കും, സങ്കുചത്തോടെ പറഞ്ഞിരിക്കും.
അതിന് മറുപടി പറയാൻ ഞങ്ങൾക്ക് വരാടാ. അതിന് മറുപടി പറയാൻ ഞങ്ങൾക്ക് വരാടാ. നീ ആളെ അരിക്കൊമ്പല്ലേ ഞങ്ങൾക്ക്?
അതെ, അരിക്കൊമ്പൻ തന്നെയാണ്
അരിക്കൊമ്പനെ.
നീ ആരാണ് അരിക്കൊമ്പനാണോ എന്ന്. എനിക്ക് ഇതിനകത്ത് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഈ ശരത്തിന്, അപ്പാനി ശരത്തിന് ശരിക്കും ദേഷ്യമുണ്ട് ഈ അനീഷിനോട്. അതുപോലെ ഷാനവാസിന് അത്രയില്ല കേട്ടോ. ഇവന്മാരെല്ലാം കൂടെ എരി കയറ്റുമ്പോഴാണ് ഷാനവാസ് വന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ബാക്കി അക്ബറിന് ഭയങ്കര ദേഷ്യമാണ്. ആര്യന് നേരത്തെ ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ആര്യൻ ഇപ്പൊ ആളെ മനസ്സിലായിട്ടുണ്ട് ഏകദേശം. ഇവർക്കൊന്നും മനസ്സിലാത്ത കുറച്ച് കാര്യം ആര്യന് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ അബി ഇല്ലേ, അഭിലാഷ്, നമ്മൾ കഴിഞ്ഞ ദിവസം സൺഡേയിലെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് അടിക്കാൻ മുണ്ടൊക്കെ പൊക്കിക്കൊണ്ടൊക്കെ പോകുന്നത്. പക്ഷെ അഭിലാഷിനും മനസ്സിലായി അവർക്കൊന്നും പ്രശ്നമില്ല അവിടെ ഇപ്പം ഈ നിലവിൽ ഇപ്പൊ കണ്ടോണ്ടിരിക്കുമ്പോ. പക്ഷെ അവിടെ അപ്പാനി ശരത്തിനാണ് വിഷയം. അപ്പാനി ശരത്തിന് അത് നേരത്തെ പുള്ളിയോടുള്ള ഒരു വിഷയം, ആ ഒരു ദേഷ്യം അത് മനസ്സിൽ വെച്ചിട്ട് വെച്ചിട്ട് എന്ത് വിഷയം വന്നാലും ഇപ്പൊ പുള്ളി നല്ലത് ചെയ്താലും പുള്ളിക്കെതിരെയാ. ഈ എപ്പിസോഡ് കണ്ടവർക്ക് പ്രത്യേകം മനസ്സിലാവും, സരികയായും നമ്മുടെ നവീനും കൂടെ അവിടെ കിടന്ന് ഡാൻസ് ആടുന്നുണ്ട്. ഈ പ്രശ്നം എല്ലാം ഉണ്ടാക്കി വിട്ടത് സരികയാ. എന്നിട്ട് സരിക നൈസായിട്ട് പുറകെ വന്നിരുന്ന് ഭയങ്കര ഡാൻസ്, നവീനുമായിട്ട് ഭയങ്കര ഡാൻസ്.
ഇതുകൂടി ഞങ്ങൾക്ക് വലിയ സീനാക്കിയാ, ഞങ്ങൾ സീനാക്കിയാ?
നിങ്ങൾ സീനാക്കിയത് എല്ലാവരും കൂടെ.
ഇല്ല, ഞങ്ങളുടെ മര്യാദയാണത്. ഞങ്ങളുടെ മര്യാദയാണ്. കിച്ചൺ ടീമിൽ സംസാരിച്ചാൽ തീർത്തു. ചേട്ടൻ ഒച്ചയിട്ടാണ് ബാക്കിയുള്ള ഷാരോസിക്കോളായിരുന്നു. ചേട്ടൻ ഒച്ചയിട്ടിട്ടാണ്.
ഓക്കെ.
ഞാൻ നോക്കുമായിരുന്നു ബിൻസി എന്ത് ചെയ്യുന്നു. ബിൻസി പിന്നെ എന്തെങ്കിലും ഒന്ന് വാരി കിട്ടാൻ നോക്കിയിരിക്കുമായിരുന്നു. ബിൻസിക്ക് സംസാരിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയപ്പോൾ ബിൻസി പറഞ്ഞു കിച്ചണിലാണ് ബിൻസി, ഞങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ആക്കിയതാണ്, ചേട്ടന്റെ വാ കാരണമാണ് ഇവിടെ എല്ലാവരും അറിഞ്ഞ്, ഷാനവാസിക്ക് അവരെ അറിഞ്ഞെന്ന്. പിന്നെ ചേട്ടൻ അവിടെ എന്തോ വേണമായിരുന്നു, ചേട്ടൻ അവിടെ സൗണ്ട് ഉണ്ടാക്കിയാൽ സംസാരിക്കത്തുള്ളൂ ഇവർക്ക് എല്ലാവർക്കും അറിയാം. ചേട്ടൻ അവിടെ രാവിലെ കണ്ടന്റ് ആവശ്യം, ആ കണ്ടന്റ് ഇവർ ആവശ്യത്തിന് കൊടുത്തും കഴിഞ്ഞു. എന്നിട്ടാണ് ഡയലോഗ് അടിക്കുന്നത്.
അവിടെ നിന്ന് വർത്താനം പറഞ്ഞ തുപ്പലെല്ലാം കൂടെ അതിനകത്ത് വീഴും മിക്കവാറും.
പറ ചെന്നിട്ട്.
ബിന്നിയുടെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ മുതൽ പറയുന്നുണ്ട്, കിച്ചണില് എല്ലാരും കൂടെ നിൽക്കുമ്പോൾ അവരുടെ തുപ്പല് അകത്ത് വീഴും, അകത്ത് വീഴുമെന്ന്. ഇപ്പൊ ഇനി അവിടെ എന്തോ ചെയ്യണം? അവിടെ നിൽക്കുന്നവരെല്ലാം മുഖം പൊത്തി നിൽക്കണോ? അവിടെ എല്ലാവരും കുക്ക് ചെയ്യുന്നവരുണ്ട്, കുറച്ച് പേര് സംസാരിക്കുന്നവരുണ്ട്, അവരിങ്ങനെ അടച്ചു വെക്കാറുണ്ട്. കൂടുതൽ ഐറ്റംസ് എല്ലാം അടച്ചു വെച്ചാ ചെയ്യാറ്. പിന്നെ തുറന്ന് ചെയ്യേണ്ട സമയത്ത് മാത്രം അവർ തുറന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കിച്ചണിൽ നിൽക്കുന്നവർക്ക് സംസാരിക്കണ്ടേ? ബിന്നി കഴിഞ്ഞ ദിവസം മുതൽ ഭയങ്കര ഹൈജീനിക്കാണ്, അവർ തുപ്പല് വീഴും, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെയുള്ള സത്യമാണ്. ബിന്നിക്ക് ഇത് ബിഗ് ബോസിനകത്ത് വരുവാണെങ്കിൽ ബിന്നിയുടെ വീടല്ല ഇതെന്ന് ബിന്നി മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്. അവിടെ 19 സൈസിലുള്ള 19 പേരാണ് അവിടെ ഉള്ളത്. അല്ലാതെ ബിന്നി പറയുന്ന പോലെ കേൾക്കാനൊന്നുമല്ല അവിടെ വരുന്നത്. ബിന്നിയുടെ ഹൈജീനിക് ഒന്നും അല്ല അവിടെ ബാക്കിയുള്ളവർ പരിപാലിക്കണമെന്നോ പാലിക്കണമെന്നോ ഒന്നുമില്ല. ബിന്നിയാണെങ്കിൽ എന്തോ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഹൈജീനിക് ആണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി, അത് വെളിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്, ഞാൻ ഇങ്ങനെയാണ്, ഞാനൊരു പെർഫെക്റ്റ് വുമൺ ആണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു നാടകം. അത് കാണുന്നവർക്കെല്ലാം മനസ്സിലായി കാണും. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായവർ ഒന്ന് കമന്റ് ചെയ്യുക.
തുപ്പലോട്ട് തുപ്പലും ധരിക്കാത്ത രീതിയിൽ സംസാരിക്കണം. എല്ലാവർക്കും കഴിക്കാനുള്ളതാണ്.
നീ പോടാ. ഒരു ഉപദേശം വേണമെങ്കിൽ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെ വാ പൊട്ടിട്ട് മിണ്ടാണ്ടിരിക്കുക.
അല്ല.
ഷാനവാസ് ബിന്നി പറഞ്ഞത് കേട്ടതും ഷാനവാസ് സട കുടഞ്ഞ് എഴുന്നേറ്റ് പോയിട്ട് പറഞ്ഞു, ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ കുറച്ച് ഇതായിട്ട് സംസാരിക്കണം, തുപ്പലൊന്നും വീഴരുതെന്ന്. അനീഷ് പറഞ്ഞു, നീ പോടാ, നീ നിന്റെ പണി നോക്കാൻ. പിന്നെ പറഞ്ഞതും കേട്ടോണ്ട് ചാടി വന്നാ. ഇവ ബിന്നി പറയുന്നതൊക്കെ ഏകദേശം ഷാനവാസ് കേൾക്കുന്നുണ്ട്. അത് ഷാനവാസിന് ഭയങ്കര അപകടത്തിനാന്നുള്ളത് ഷാനവാസ് മനസ്സിലാക്കുന്നില്ല.
ഞങ്ങൾ കിച്ചൺ ടീം സംസാരിച്ച് തന്നെ ചെയ്യുള്ളൂ.
സൈലന്റ് ആയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദേ ഇപ്പൊ വാ തുറന്നു. കേട്ട്, അത് കേട്ട് മനസ്സിലായോ?
ഞാൻ ക്യാപ്റ്റൻസിന്റെ പണി പറയുന്നത്.
സ്വന്തമായിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള കഴിവ് വേണം ക്യാപ്റ്റന്.
ഞങ്ങൾ കിച്ചൺ ടീം സംസാരിക്കും.
അപ്പൊ ഇത് വന്ന് പറയുന്നത് കേട്ട അക്ബർ അത് ഏറ്റുപിടിച്ചു. അക്ബർ ഏറ്റുപിടിച്ചപ്പോഴത്തേക്ക് ഇവിടുന്ന് ഒനിയിൽ അങ്ങോട്ട് പോകുന്നുണ്ട്. അതുപോലെ അനീഷും ഷാനവാസും കൂടെ തർക്കം നടക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഒരു വഴക്കുണ്ടാവുന്നത്.
നീ ആരുടെ?
ഇത് ടീമായി.
താൻ തന്നെ ഏൽപ്പിച്ച പണി മറ്റൊക്കെ ചെയ്യാൻ നോക്ക്.
ആ ഇല്ല, ലഞ്ചാണോ ബ്രേക്ക്ഫാസ്റ്റ് ആണോ ഉണ്ടാക്കണേ? നീ ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് നീ ഉണ്ടാക്കടാ,
നീ ഉണ്ടാക്കല്ലേ? എന്നിട്ട് വാ.
ഉണ്ടാക്കടാ,
നീ ഉണ്ടാക്കടാ, നീ ഉണ്ടാക്കടാ,
ആ, എന്നിട്ട് ചെലക്ക്. ഉണ്ടാക്ക്.
എന്താ കാണിക്കാ? നീ എന്താ കാണിക്കാ?
നീ ഉണ്ടാക്കടാ, നീ ഉണ്ടാക്കടാ, നീ ഉണ്ടാക്കടാ.
നീ എന്താ കാണിക്കുക? നീ കുറെ നേരമായല്ലോ.
ഇതെല്ലാം ഉണ്ടാക്കി വിട്ടിട്ട് ബിന്നി അവിടെ നിന്നുണ്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ അക്ബറും ഷാനവാസും ഒനിലും കൂടെ തർക്കം നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അക്ബറിനോട് ഷാനവാസിന് നേരത്തെ ഒരു ഉടക്കുണ്ട് ഇവർ തമ്മിൽ. എന്ന് വെച്ചാൽ അന്ന് ആ വെളിയിലിട്ട ടാസ്കിനകത്ത് ഷാനവാസിനെ പൊക്കിക്കൊണ്ട് പോകാൻ പറ്റാത്തതിന്റെ ഒരു ദേഷ്യം അക്ബറിനും ഉണ്ട്. അക്ബർ അങ്ങനെ പ്ലാൻ ചെയ്തതിന്റെ ഒരു ദേഷ്യം ആ ഷാനവാസിനും ഉണ്ട്. ഒനിലിനെ കൂട്ടാത്തതുകൊണ്ട്, ഒനിലിനെ കൂട്ടാതെയാണ് ഈ പറഞ്ഞ ശരത്തും ഈ അക്ബറും കൂടെ പ്ലാൻ ചെയ്തത്. അതിന്റെ ദേഷ്യമാണ് ഒനിലിന്. ഒനിൽ അതുകൊണ്ട് എന്ത് ചെയ്തു, ഷാനവാസിന്റെ കൂടെ ചേർന്നു. ഇതെല്ലാം പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ രസമാണ്, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഈ വഴക്കുണ്ടാക്കുന്നതൊന്നും കാര്യമായ കാര്യത്തിനല്ല, ഒരു ചുമ്മാ ഒരു കണ്ടന്റ് വെളിയിലേക്ക് പോകാനാണെന്നുള്ളത്. ജനങ്ങളുടെ മനസ്സിലേക്ക് ഇതെല്ലാം ഇങ്ങനെ അടിയുണ്ടാക്കി കഴിയുമ്പം ഇങ്ങനെ രണ്ട് വായും വെച്ച് ഒച്ചയും വെച്ച് രണ്ട് ബഹളവും വെച്ച് കഴിയുമ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് അങ്ങ് കയറാമെന്നാണ് ഇവരുടെ എല്ലാം വിചാരം. അനീഷിനെ ഒഴിച്ച്. അനീഷിന്റെ അതിനകത്ത് ഇത്ര, അനീഷിനെ ഇപ്പൊ ഒരാൾ 10 പേര് തല്ലാൻ വന്നാൽ എന്തെല്ലാം, പക്ഷെ അനീഷ് സംസാര രീതിയിൽ വ്യത്യാസം വരുന്നില്ല. അനീഷ് ഒരു മ്ലേച്ഛമായ ഒരു സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യം 100 വട്ടം പറയുമെന്ന് പറഞ്ഞാലും ബാഡ് വേർഡ്സ് ഒന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. സാധാരണ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരു ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്നതാണ്.
ഞാൻ പറയും. പോടാ, പോടാ, നിന്റെ പണിക്ക്. നീ നിന്റെ പണിക്ക്. നിന്റെ പണിയോക്കടാ. നിന്റെ പണിയോക്ക. നീ കുറച്ച് ഞാൻ പറയും.
ഇത്ര അടി അവിടെ നടക്കുമ്പോഴും അഭിലാഷ്, സാധാരണ അഭിലാഷാണ് അവിടെ മുണ്ടും കുത്തിക്കൊണ്ട് വരേണ്ടത്. അഭിലാഷ് അവിടെ നേരെ ആ ബീൻ ബാങ്കിൽ ഇരുന്നിട്ട് ചായയും കുടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അവന് ഏകദേശം മനസ്സിലായി, എല്ലാവരെയും മനസ്സിലായി. അതുകൊണ്ടാണ് ആള് നൈസായിട്ട് സൈലന്റ് ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഇതൊന്നും ഒരു കഥയില്ലെന്നുള്ള കാര്യം. പിന്നെ renu Sudhi കിടക്കുന്നുണ്ട്. അത് പിന്നെ ഒരു കാര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവിടെ എന്തോ സിനിമ കാണുന്ന പോലെ ഇങ്ങനെ ചാരി അവിടെ കിടപ്പുണ്ട്. ഇത്രയും ബഹളം നടന്നിട്ട് പോലും renu Sudhi ആ ഏറിയായി വന്നിട്ടില്ല.
അല്ല പിന്നെ
അനാവശ്യം വിളിക്കരുത്.
നീ പറഞ്ഞു.
അനാവശ്യം. ഏയ്. വാ, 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 വാ.
ബിഗ് ബോസ് തെറി വിളിച്ചു അക്ബർ, ആ വാക്ക് ഉപയോഗിച്ചു.
തെറി വിളിച്ചു, പേടി ഉപയോഗിച്ചു. ഇതിന് തക്കതായ ശിക്ഷ കൊടുക്കണം ബിഗ് ബോസ്. ഇത് അംഗീകരിക്കാൻ പറ്റില്ല. ഇതിന് ആക്ഷൻ തീർച്ചയായിട്ടും വേണം. അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല,
ഇവിടെ വന്ന് പരാതി പറയുന്നുണ്ട് ഒനിയിലും ഷാനവാസും അക്ബർ തെറി വിളിച്ചെന്നുള്ളത്. തെറി വിളിക്കെല്ലാം നമ്മളെതിരാണ്, നമ്മൾ ഒരിക്കലും സമ്മതിക്കുന്നില്ല. പക്ഷേ അവിടെ ആര്യനും ഈ പറയുന്ന ആര്യനും ഈ പറയുന്ന ഗിസയിലും കൂടെ ഇംഗ്ലീഷിൽ, അത് ഇംഗ്ലീഷ് മനസ്സിലായവർക്ക് മനസ്സിലാവും, ഇതിലും വലിയ തെറി വിളിച്ചിട്ടുണ്ട്. ഇതിലും വലിയ തെറി പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ലൈവിലാണെന്നേ ഉള്ളൂ, എപ്പിസോഡിൽ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പം ഇതൊരു വലിയ സംഭവമാക്കിയാണ് കൊണ്ടുവരുന്നത്. ഇവരിയ്ക്കുമ്പോഴാണ്, ഈ ഒനിയിലൊക്കെ ഇരിക്കുമ്പോഴാണ് അങ്ങനത്തെ സംസാരം ഉണ്ടായത് അവിടെ.
പിന്നെ
നീ
ഇല്ലടാ,
നീ വന്ന് തീർക്കടാ,
തീർന്നടാ, നീ തീർന്നടാ,
ഞങ്ങൾ നിന്ന് കൊടുക്കുന്ന പരിപാടിയില്ല.
നീ തീർക്ക വന്നിട്ട്.
ഇതാ, ഞങ്ങൾക്ക് നീ വേണ്ട അറിയാത്തോണ്ടല്ല, നീ മര്യാദക്ക് സംസാരിക്കാൻ പറ്റും.
തീർന്ന്, നീ തീർന്ന്, നീ തീർന്നടാ. നീ എന്നെ വിളിച്ചിട്ട് നീ ഇവിടെ നിൽക്കുമോ ഞാൻ നോക്കും, ഞാൻ കാണും.
ആ, ഇത് ഞങ്ങൾ തൂക്കി പിടിക്കും.
നീ തീർന്നടാ, നീ തീർന്ന്.
ഇത് ഹൈലൈറ്റ് ചെയ്യും.
എന്നെ വിളിച്ചിട്ട് നീ ഇവിടെ നിൽക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെന്ന്. എന്തായാലും ഒനിയിലേക്കാൾ ബെറ്റർ അക്ബർ. അതുകൊണ്ട് അക്ബർ അവിടെ കാണും ഒനിയിൽ പോയാലും. ഇല്ല ചുമ്മാ അത് ഷോ. ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങിയില്ലയോ? ഈ ആഴ്ച കിച്ചണിലല്ലല്ലോ, കഴിഞ്ഞ ആഴ്ച കിച്ചണിലായിരുന്നു. അപ്പം ലാലേട്ടനോട് പറഞ്ഞോണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യൂന്നുള്ള കാര്യം ചെയ്ത് കാണിക്കണ്ടേ എന്തെങ്കിലുമൊക്കെ. അതിനുള്ള തന്ത്രപ്പാടൊക്കെയാണ്. പാടാ.
നിന്റെ ഞാൻ എന്ത് പറഞ്ഞു ഞാൻ തീരുമാനിക്കും.
ഇവിടെ ഒരാളും ചെയ്യണല്ല, ഇവിടെ ഒരാളും ചെയ്യണില്ല.
ഞാൻ എന്ത് പറഞ്ഞു ഞാൻ പറയും.
19 വയസ്സുള്ള റാന മുതൽ ഇവിടെ എല്ലാരും കണ്ടിട്ടില്ല.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ചെയ്യണം.
ഇവിടെ ഒരാളും ചെയ്യണല്ല. ഒന്ന് പോടാ.
എന്നെ പറയാൻ ആവശ്യമുണ്ട്, എല്ലാ ആവശ്യമുണ്ട്.
അവരെ ചെയ്യുന്നത് നിനക്ക് എന്താ അവകാശം? എന്താ അവകാശം? അപ്പൊ അവരെ വിളിക്കാം, അപ്പൊ അവരെ വിളിക്കാം.
ക്യാപ്റ്റൻ ഞാൻ ഇതിന് മെമ്പർ തന്നെ.
കേട്ടോ, ഞങ്ങൾ പ്രതികരിക്കും.
നീ പറയണേ, നീ പറഞ്ഞോ, ഞാൻ പറയും.
നിങ്ങൾ പറഞ്ഞാൽ അത്ര
ഇപ്പൊ അപ്പാനി ശരത്ത് നേരെ തിരിഞ്ഞു. ഒനിലിന്റെ കൂടെ ഷാനവാസ് ഇടപെട്ടപ്പോഴത്തേക്ക് നേരെ അപ്പാനി എന്ത് ചെയ്തു, അക്ബറിന്റെ കൂടെ ചേർന്നു. നിന്നെ കുറിച്ച് ചേരാ, ഞാൻ അവന്റെ കൂടെ ഉണ്ടെന്ന് ഇവര്. ഒനിലിന്റെ കൂടെ ഷാനവാസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ അപ്പാനി ശരത്ത് പറഞ്ഞു അവന്റെ കൂടെ ഞാനും ഉണ്ടെന്ന്, നീ എന്നാ കാണിക്കടാ. കോമഡിയാ കോമഡി.
നിങ്ങളെ ഞാൻ പറയാം.
നീ ഇവിടെ കിടന്ന് കുറെ ഗ്രൂപ്പിസം ഉണ്ടാക്കി.
ഗ്രൂപ്പിൽ സാധനം കളിക്കുന്ന ഷാനവാസിക്ക, ഗ്രൂപ്പിൽ സാധനം കളിക്കുന്നത് നമ്മൾ കണ്ണുണ്ടെങ്കിൽ നമ്മൾ അതെ ആള് പറഞ്ഞു, ആ പറഞ്ഞു.
നീ ആരാടാ? ആരെ നമുക്ക് ലാലേട്ടൻ പറഞ്ഞോ അല്ലേ?
എടാ നീ
ഇനി
ഷാനവാസിന് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, എല്ലാ ബിഗ് ബോസിലും ഈ ഗ്രൂപ്പിസം ഉണ്ടാകാറുണ്ട്. ഗ്രൂപ്പിസം ഇല്ലാത്ത ഒരു ബിഗ് ബോസ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. ഗ്രൂപ്പിസം ഇല്ലാത്തത്, ആ ഗ്രൂപ്പിസത്തിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണേ മാറി നിൽക്കുക. പിന്നെ ഇവിടെ ഗ്രൂപ്പിസം ഉണ്ട് ഗ്രൂപ്പിസം ഉണ്ടെന്ന് പറഞ്ഞാൽ ലാലേട്ടനും പറയും ഗ്രൂപ്പിസം ഉണ്ട്, നിങ്ങൾ ഏത് ഗ്രൂപ്പിലാണെന്ന് ചോദിക്കും. ഇത്രേ നടക്കത്തുള്ളൂ. പിന്നെ വെളിയിൽ കാണുന്നവർക്ക് ഇപ്പൊ ഒരു പുത്തരി ഒന്നുമല്ല ഈ ഗ്രൂപ്പിസം ഒന്നും. ഗ്രൂപ്പിസം ഉണ്ടെങ്കിലേ കളി നടക്കത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്ക് നടക്കത്തുള്ളൂ. അതിന്റെ ഒരു വഴക്കാണ് ഇവിടെ നടക്കുന്നത്.
ഒനിയില് പോണം.
അതന്നെ എന്റെ
അബി എന്താ ഇടപെടാ?
അബി ഇടപെടില്ല. അബീര
ഇങ്ങനെ ന്യൂട്രൽ ആവണ്ടെന്ന് അവന് ഇടപെടാറുന്നല്ലോ.
ആരെ ഇടപെട്ട് കഴിഞ്ഞാൽ അബി പൊളിയെന്നറിയാം. നല്ല വെള്ളമായി
നല്ല വെള്ളം ഇന്റെ വായിന്ന് വരും. ഞാൻ ലോക്കലാ.
ആ അപ്പൊ
എന്റെ വായിന്ന് തെറി സാധാരണ കേരളത്തിൽ എല്ലാവരും പറയണ തെറിയത്, ആൺപെൺ വ്യത്യാസമില്ലാതെ.
അതെ
അത് എന്റെ വായിന്ന് വന്നു, അത് വരും. അത് അവന്റെ സംസ്കാരത്തിൽ ഇനിയും സംസാരിച്ചേ വരും.
അത് ന്യായമായ കാര്യമാണ്. പിന്നെ അവിടെ മ്യൂട്ടായിട്ടാണ് കേൾപ്പിച്ചത്. അപ്പം ഇത്രയും പേര് അവിടെ നിൽക്കുന്നവരൊന്നും ഈ തെറി കേൾക്കാത്തവരൊന്നും അല്ല. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളവർ, കൂട്ടുകാരും അങ്ങനെയുള്ളവരും എല്ലാവരും വിളിക്കുന്നതാണ്. ആ ഒരു തെറി ഇവിടെ ഇപ്പൊ ഒരു തെറിയായിട്ടൊന്നും ഇപ്പൊ കൂട്ടാൻ പറ്റത്തില്ല എന്റെ ഒരു ഇതില്. ഇനി എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ മാക്സിമം ഇപ്പൊ കൂടുതൽ പേരും ആ വാക്ക് ഉപയോഗിക്കാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്ത് പ്രശ്നം ഉണ്ടായാലും അതൊരു തെറിയായിട്ട് ഇപ്പൊ ഒന്നും കൂട്ടാൻ പറ്റത്തില്ല. മല തമിഴിൽ അതിനെ പറയുന്ന മുടിയെന്ന് പറയാം, മുടിയെന്ന് പറയും, അത്രേ ഉള്ളൂ. പിന്നെ അവിടെ അത്രയും പേര് നിൽക്കുന്നവരെല്ലാം ഓ ഞങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി അവരെല്ലാം കൂടെ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കേട്ടു അത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയും. ഗെയിമല്ലേ.
കുരുപൊട്ടിപ്പ് എനിക്ക് നിന്നെ അവന്മാരെല്ലാം വിളിച്ച് അറ്റാക്ക് എനിക്ക് ഇടപെടാനും പറ്റുന്നില്ല.
അല്ല എടാ, അങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അങ്ങനത്തെ വിഷയങ്ങൾ ഇപ്പൊ നിനക്ക് ഇടപെടേണ്ടതാണെങ്കിൽ മാത്രം ഇടപെട്ടാൽ മതി, അത്രേ ഉള്ളൂ. എനിക്കറിയാലോ ഒറ്റക്ക് നിൽക്കാൻ. എനിക്ക് ഷാനവാസിനെ ഒനിയിലൊന്നും എനിക്ക് പേടിയില്ല. ഈ മിഡ് വീക്കിലെ ഒനിയില് പോണം,
അതാണ് എൻ്റെ ആഗ്രഹം. തെറിക്കണം തെറിക്കണം.
അവന്റെ മുമ്പിൽ നിന്ന് ഒരു ചായ കുടിക്കണം എനിക്ക് ആ പോണ സമയത്ത്.
പോകുമ്പോ എനിക്കിവിടെ കാര്യം ചെയ്ത് കാര്യം വെച്ചിരിക്കണം. എൻ്റെ ആഗ്രഹം അതാ. ഇവിടെ ഷോ.
അക്ബർ ഒരു കാര്യം പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, നീ എന്തിനാ കയറി ചാടി വന്നത്? നീ ഇടപെടേണ്ടതിൽ മാത്രം ഇടപെട്ടാൽ മതി, എനിക്കിതെല്ലാം സോൾവ് ചെയ്യാൻ അറിയാമെന്ന്. അവിടെ അപ്പാനി അവിടെ പീസായി. എന്നിട്ട് അപ്പാനി പറയുന്നുണ്ട്, ഈ ഒനിലിനെ പുറത്താക്കണം, എന്നിട്ട് എനിക്ക് കാലിന്റെ മേളിൽ കാലിട്ടിരിക്കണം. അപ്പോൾ അക്ബർ പറയുന്നത് എനിക്ക് ചായ കുടിച്ചോണ്ടിരിക്കണം. ഇത് ഭയങ്കര ആഗ്രഹങ്ങളാണ് എല്ലാവർക്കും. എന്തായാലും ഈ ആഗ്രഹമൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അത് പറയേണ്ടത് കൊണ്ടാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു കണ്ടന്റും ഇല്ല. ചെറിയൊരു വിഷയത്തെ പിടിച്ച കണ്ടന്റ് ആക്കും. ഈ കണ്ടന്റ് ആക്കിയത് ആരാണ്? ഈ പറയുന്ന കലാഭവൻ സരികയാണ് അവിടെ ആദ്യം ഇത് തുടങ്ങി വെക്കുന്നത്. സരികയെയും ഈ പറഞ്ഞ ബിന്നിയെയും പിന്നെ അവിടെ കണ്ടില്ല. പിന്നെ ഇവരാണ് കണ്ടന്റ് ഏറ്റെടുക്കുന്നത്. മറ്റേതാണ് തിരി കൊളുത്തുന്നവർ, തീ കൊളുത്തിയിട്ട് പോകും. ബാക്കി ഇവരെല്ലാം കൂടെ ഏറ്റെടുത്ത് അതൊരു വലിയ വിഷയമാക്കി അവിടെ വേറൊരു രാജാവിനെ വാഴിക്കും. ആ രാജാവാണ് ഇപ്പോൾ മാണുകൊണ്ടിരിക്കുന്ന അനീഷ് രാജാവ്. ഈ അനീഷ് രാജാവിനെ വളർത്തുന്നത് മൊത്തവും ഇവരാണ്. പക്ഷെ ഇവർക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേറൊരാൾ അങ്ങോട്ട് വരാറായില്ല. ഷാനവാസ് കുറച്ച് കുറച്ചൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്, അതുപോലെ അക്ബർ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ വരാൻ ശ്രമിക്കുന്നുണ്ട്, മുന്നോട്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. എത്രമാത്രം ഇനി മുന്നോട്ട് വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ശരത്തിനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അവിടെ അടിയെന്ന് പറഞ്ഞാലേ ഇവിടുന്ന് അനീഷാന്ന് അവിടുന്ന് കണ്ടാലേ ഇവിടുന്ന് വടിയും കൊണ്ടുപോകുന്ന ആളാണ് അപ്പാനി ശരത്ത്. ഈ ബിന്നിയെ പോലുള്ള ആൾക്കാർ പറയുന്ന ചില കാര്യങ്ങൾ വെള്ളം പോലും കഴിക്കാതെ വിഴുങ്ങുന്ന ഒരു സ്വഭാവം ഈ ഷാനവാസിനുമുണ്ട്. അത് ഷാനവാസിന് അപകടവുമാണ്. എന്തായാലും ഷാനവാസ് നല്ലൊരു പ്ലെയർ ആയിട്ടാണ് മുന്നോട്ട് വരുന്നത്. ഇങ്ങനെയൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഷാനവാസ് പക്ക നെഗറ്റീവ് അടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ബ്രെയിൻ ഉപയോഗിച്ച് കളിച്ചാൽ ഷാനവാസിന് കുറച്ചും കൂടെ മുന്നോട്ട് വരാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അക്ബർ ആണെങ്കിലും നല്ല പ്ലെയറാണ്. അവിടെ ബാക്കിയുള്ളവരൊന്നും നമുക്ക് പ്ലെയർ അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതിനകത്ത് രേണുസുധിയും അതുപോലുള്ള നമ്മുടെ ശാരിക, ഈ പറയുന്ന സരിക, പിന്നെ RJ Binsi, ശൈത്യ ഇവരൊക്കെ ഉള്ളു അവിടെ ഒരു ഗെയിമർ അല്ലാത്തത്. ശൈത്യ ഒന്നും കാണാനേ ഇല്ല, എവിടൊക്കെയാന്ന് പോലും അറിയത്തില്ല. രേണുസുധിയെ കാണാനില്ല. അതുപോലെ RJ ബിൻസിയെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തെങ്കിലും ഒന്ന് രണ്ടോ വെച്ചിട്ട് അതുവഴിയൊക്കെ അങ്ങ് പോകും. ഗെയിമറാണെന്നൊന്നും ഇവരൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.